Hello guys, welcome back to my channel vichus tube. എല്ലാവരും പരീക്ഷ തിരക്കിലായിരിക്കുമല്ലോ, ഞാനും അതേട്ടോ. എന്നാൽ നമുക്ക് കുറച്ച് സമയം റിലാക്സ് ചെയ്താലോ? അപ്പോൾ ഇന്ന് കുറച്ച് കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചിരിക്കാൻ എല്ലാവരും റെഡിയല്ലേ? ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നാലോ? ഇനി ഒരിക്കലും ഒന്നിനും സാക്ഷിയാകാത്ത സാക്ഷി. രക്തസാക്ഷി. കക്ഷത്ത് സഞ്ചിയുള്ള ഇരുകാലി. കണ്ടക്ടർ. ലോകത്ത് ഇന്നേ വരെ ആർക്കും ചവിട്ടിക്കയറാൻ പറ്റാത്ത പടി. മറുപടി. ലോകത്ത് എല്ലാവരും ആദരിക്കുന്ന വാനേത്? ഭഗവാൻ. എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന പ്രായമേത്? അഭിപ്രായം. കേരളത്തിൽ മലയിൽ ബാറുള്ള സ്ഥലമേത്? മലബാർ. മാനത്ത് കാണുന്ന മറ്റൊരു മാനമേത്? വിമാനം. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ആരും ഇഷ്ടപ്പെടാത്ത അക്ഷരമേത്? ക്യു. പതയുന്ന പൂവ്, മണമുള്ള പൂവ്, ഇതളില്ലാ പൂവ് ഏത് പൂവ്? ഷാമ്പു. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന വാക്കേത്? രണ്ടര. ഇംഗ്ലീഷിലെ അവസാനത്തെ അക്ഷരമേത്? എച്ച്. പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി ഏതാണ്? കൺമഷി. സിംഹത്തിന്റെ വാലുള്ള കുരങ്ങൻ ഏതാണ്? സിംഹവാലൻ കുരങ്ങ്.
മനുഷ്യർ ഭദ്രമായി സൂക്ഷിക്കുന്ന കോലേത്? താക്കോൽ. പേനയും കൊണ്ടു നടക്കുന്ന പക്ഷി ഏത്? പെൻഗ്വിൻ. കേരളത്തിലെ ദൈവമുള്ള ജില്ല ഏതാണ്? കാസർഗോഡ്. സ്വയം കുഴിച്ച കുഴിയിൽ വീഴുന്നവർ? കുഴിയാന. അമേരിക്കൻ പ്രസിഡന്റ് പോലും തലകുനിക്കുന്നത് ആരുടെ മുന്നിൽ? ബാർബറുടെ. കയറാൻ പറ്റാത്ത പടി ഏതാണ്? മറുപടി. പുസ്തകത്തിൽ കാണുന്ന മുഖം ഏതാണ്? ആമുഖം. സെക്കൻഡുകൾ കൊണ്ട് പണിയാൻ പറ്റുന്ന കോട്ട ഏതാണ്? മനക്കോട്ട. ചെലവില്ലാതെ കൊടുക്കാവുന്ന ദാനമേത്? വാഗ്ദാനം. വലിക്കും തോറും നീളം കുറയുന്ന വസ്തു ഏതാണ്? സിഗരറ്റ് അല്ലെങ്കിൽ ബീഡി. കഴിക്കാൻ പറ്റുന്ന ആന ഏതാണ്? ബനാന. ലോകത്തുള്ള ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? ജനസംഖ്യ.